മച്ചാനെ, മതമാണോ രാജ്യമാണോ വലുത്?
അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. മോനോ?
എനിക്ക്
എന്തുകൊണ്ടാണ് മതം ആവശ്യമാണോ നമ്മുടെ സൊസൈറ്റിയിൽ? മതത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത് ഇല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞ് യുദ്ധം ചെയ്യുന്നതൊക്കെ നല്ലതാണോ?
എന്ന് വെച്ചാ എനിക്കൊന്നും.
ബ്രോയ്ക്ക് ബെറ്റർ ഏതാ, മതം വേണോ അതോ രാജ്യം വേണോ?
രണ്ടും.
രണ്ടും വേണം. മോനെ?
രണ്ടും.
ഓഫ് കോഴ്സ് രാജ്യം.
കാരണം എന്തുകൊണ്ടാ?
Because മതം it's not everything, രാജ്യമാണ് എല്ലാം.
അല്ല, കുട്ടിയുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാ?
നമ്മ ജീവിക്കുന്ന is not based on like caste or religion.
മതമാണോ രാജ്യമാണോ വലുത്?
എല്ലാം അടിപൊളിയാണ്.
രാജ്യം രാജ്യം.
എല്ലാം അടിപൊളിയാണ്. മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാ?
രാജ്യത്തിലെല്ലാവർക്കും.
എനിക്കറിയാൻ പാടില്ല.
എന്നാലൊരു ഊഹം വെച്ചിട്ട് മതമാണോ രാജ്യമാണോ? നിങ്ങള് മതമാണോ രാജ്യമാണോ വലുത്?
എനിക്ക് രണ്ടും ഒരുപോലെ.
അതെന്തുകൊണ്ടാ അങ്ങനെ?
മതമില്ലാതെ രാജ്യം ഉണ്ടാകുകയില്ല. മതമില്ലാതെ രാജ്യം ഉണ്ടാകില്ല മോനെ. ആദ്യം ഉണ്ടായത് ഇവിടെ രാജ്യം, ലോകത്ത് ആദ്യം ഉണ്ടായത് മതമാണ്.
മനുഷ്യന്മാരല്ലേ മതം ഇങ്ങനെ ഉണ്ടാക്കിയത്? ഓരോരുത്തർ ഓരോ മതമായിട്ട്.
രാജ്യം ഉണ്ടാക്കിയതാരാ? അതും മനുഷ്യരല്ലേ? രാജ്യം ഉണ്ടാക്കിയത് മനുഷ്യരല്ലേ?
ആ, രാജ്യം ഉണ്ടാക്കിയ മനുഷ്യർ.
അപ്പൊ മതം ഉണ്ടായതല്ല അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അറിയാം, പഠിച്ചിട്ട് സംസാരിക്കും കേട്ടോ.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
മതമാണോ രാജ്യമാണോ വലുത്? പോയോ? മതത്തിലാണോ മതത്തിനെ വിശ്വസിക്കുന്നോ രാജ്യത്തിനെ വിശ്വസിക്കുന്നോ?
മതം. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണ ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായി. രാജ്യമാണോ മതമാണെന്ന് ചോദിച്ചാലേ, ഞാനൊരു വിശ്വാസിയല്ല. പിന്നെ രാജ്യമാണെന്ന് പറയുമ്പോഴും രാജ്യത്തെ ഇങ്ങനെ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് ഈ രാജ്യമെന്ന കൺസെപ്റ്റിനെ നമ്മൾ അന്ധമായിട്ടതൊരു ഒരു എന്താ ഒരു ഒരു
അളയ, മതമാണോ രാജ്യമാണോ വലുത്?
പള്ളിക്കോ.
പള്ളി പോവാ.
അവിടെ ജോബുണ്ട്.
നമ്മുടെ രാജ്യം ഇന്ത്യ, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്.
അതെ, thank you. മതമാണോ രാജ്യമാണോ വലുത്?
എന്താണ്?
മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്? അത് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചറിയാം. എല്ലാവർക്കും പോപ്പിൻസിലേക്ക് സ്വാഗതം. അച്ഛനെ, മതമാണോ അതോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യമാണ്. എന്തുകൊണ്ടാണ്?
രാജ്യം. മതമൊക്കെ എന്തിനാ ജീവിച്ചാ പോരെ?
ജീവിച്ചാ മതി.
ആ.
ഇപ്പം ബ്രോ ഒരു പട്ടാളക്കാരനായിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്തേനെ?
ഏത് സാഹചര്യത്തില്?
ഇപ്പൊ ഈ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ.
ഞാനൊരു പട്ടാളക്കാരനാണ്, എന്താ ഞാൻ ഇന്ത്യയിലൂടെ നിൽക്കും.
ഇപ്പൊ നടക്കുന്ന എന്തെങ്കിലും അറിയാവോ?
ആ.
എന്താണ്?
യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ.
അപ്പൊ ബ്രോ ആണെങ്കിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കൂ?
വെറൈറ്റി എന്തെങ്കിലും ചെയ്യാച്ചാലും നമ്മളിപ്പോൾ അവിടെ എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അല്ലാണ്ട് നമ്മളെതിരെ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ച് തിരിച്ച് എന്തെങ്കിലും.
അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.
ഓക്കെ.
മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം.
ഓഫ് കോഴ്സ് രാജ്യം.
കാരണം എന്തുകൊണ്ടാ?
Because മതം it's not everything, രാജ്യമാണ് എല്ലാം.
അല്ല, കുട്ടിയുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാ?
നമ്മ ജീവിക്കുന്ന is not based on like caste or religion. നമ്മ ജീവിക്കുന്ന സ്പേസ് കുറച്ച് പീസ്ഫുൾ ആയിരുന്നാൽ മാത്രം പോരെ.
അതെ.
Yeah.
Okay, thank you കേട്ടോ. അങ്കിളെ, മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്?
என்னன்னு தெரியல.
തമിഴ് താനാ?
ஆ.
மதம் என்ன தெரியுமா? காஸ்ட் இல்லையா? மதம் கிறிஸ்டியன், இஸ்லாம், முஸ்லீம் அதுதானா? இந்த ராஜ்யம், ராஜ்யம் மீன்ஸ் இந்தியா.
இந்தியா.
இந்தியா தானா வலுது? ஏதுதான் பெருசு?
இந்தியா.
இந்தியா. அதுக்கு தான் ஃபுல் இம்பார்ட்டன்ட்.
ஆ.
அதில் தானா விசுவசிக்கிற? Okay, thank you.
India India நமக்கு வேணும். இந்தியாவில ஜெயிக்கணும், நல்லா இருக்கணும்.
அதுதான்.
ஆ.
മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം. രാജ്യം.
രാജ്യം. ബ്രോ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാ?
രാജ്യം എവിടെയാണ്?
എന്താ കാസ്റ്റ് ഇല്ല, ഇസ്ലാം, ഹിന്ദു, മുസ്ലിം, അത് താനാ ഇന്ത്യ താനാ പെരുസ്?
மதம் பெருசு இல்ல.
മതം.
நம்ம நாடு தான் பெருசு நம்மளுக்கு.
മതം പെരുസല്ലേ? നാട് താൻ പെരുസ്.
நாடு தான் பெருசு.
Okay, thank you.
Okay. உனக்கு என்னடா முக்கியம்?
പക്ഷേ മതമാണോ രാജ്യമാണോ വലുത്? ഏതാണ്? മതം താനാ? മതം എന്നാ தெரியுமா? കാസ്റ്റ്.
அப்படிலாம் எனக்கு கிடையாது.
மதம் தானா ராஜ்யம் தானா பெருசு?
ஏன்னா நம்ம இந்தியா.
இந்தியா தான் பெருசு. But why?
No problem.
என்ன எந்த எதை கொண்டு அப்படி சொல்ற?
இந்த நான் வந்து ஒரு 38 வருஷம் ஆச்சு இந்த ஊருக்கு வந்துட்டு. ஆனால் ஒவ்வொரு இடத்துல ஒவ்வொரு கல்ச்சரு.
ஒரு இடத்துல ஒரு கல்ச்சர்.
ஆனால் நம்ம படிக்கணும்.
படிக்கணும்.
நல்லவங்க யார், கெட்டவங்க யார், ஆனால் படிக்கணும்.
நீங்க என்ன படிச்சுட்ட?
நான் 9ஆம் கிளாஸ் படிச்சிருக்கேன்.
அதல்ல, நல்லவங்க யாரு கெட்டவங்க யாரு அந்த மாதிரி என்ன கத்துக்கிட்ட?
இங்கே நிறைய பேர் இருக்கான், கெட்டவன் இருக்கான், நான் எல்லாவனும் இருக்கான்.
யாரை ட்ரஸ்ட் பண்ணணும்?
மலையாளி.
ஆமா.
ஃபஸ்ட்டு மலையாளி கெட்டவன் இருக்கான்.
கெட்டவன் இருக்கா?
தமிழன் இருக்கான்.
இருக்க.
ஹிந்திக்காரன் இப்போ வர்றவங்க ஹிந்திக்காரன்.
ரொம்ப இருக்கு.
எல்லாருக்கும். நான் இப்போ வேலை பார்த்து வந்திருக்கேன்.
இங்கிலீஷ் யாரு இருக்கு?
நான் பாரு மெட்ரோவில் வரேன், 10 ரூபா தான்.
ஆ ஆமா.
பஸ்ஸில் அடிச்சு பிடிச்சி ஏறணும். மெட்ரோவில் வந்தேன் பாரு, எல்லாம் ஸ்கேன் செய்து தான் வந்திருக்கேன்.
சுகமாய வரா இல்லையா?
அவ்வளோ.
எப்படி கேரளா எப்படி இருக்கு?
நான் வந்து நீ பிறக்கறதுக்கு முன்னாடியே நான் அந்த ஊருக்கு வந்தேன். என்கிட்ட போய் கேட்குறீங்க.
நைஸா இருக்கு இல்லையா?
நீ பிறக்கறதுக்கு முன்னாடியே நான் வந்திருக்கேன்.
இல்லையா? நான் பிறக்கிறதுக்கு முன்னாடி வந்திருக்கேன்.
அப்புறம் நீ
அப்ப நாட்டுக்கு போவார் இருக்கா?
நான் உண்டு, അവിടെ ഉണ്ട്. എൻ്റെ திருநெல்வேலி ரெண்டு பேரும் அநியன் சேட்டன்மார் ரெண்டு பேருண்டு.
எங்க ஊர் எங்க? ரெண்டு பேர் இருக்கு.
அவன் வந்து ஏன் அநியன், நான் தான் லாஸ்ட் என் வீட்டிலே.
அப்படியா?
அவனுக்கு ரெண்டு பேரும் இப்போ டிரான்ஸ்போர்ட் டிரைவரு, பஸ் தமிழ்நாட்டு பஸ் ஓட்டுறானுவன்.
ஆ. இப்ப இந்த சுச்சுவேஷன்ல இந்தியா பாக் இஷ்யூ இல்லையா?
அது விட அது நம்ம ஊருக்கு பாதிக்காது.
அதை சொல்ல முடியாது, ஒரிக்கலும் சொல்ல முடியாது.
அப்படிலாம் கிடையாது. பாகிஸ்தான்னா பாகிஸ்தான் வேற, பாகிஸ்தான்னா வேற.
என்ன அது வேற. அதுல
அது நம்மளுக்கு ரத்தம், இந்தியன் ரத்தம் நம்ம.
நம்ம இந்தியா ரத்தம் தான். இப்ப போராடுவோம்,
போராடல, கொல்லுவோம்.
கொல்லுவோம் எல்லாரையும்.
நம்ம ஊர்ல உள்ளவங்க எல்லாரும் இருக்காங்க.
ആ,
முஸ்லீம் இருக்கு, ஹிந்து இருக்கு, கிறிஸ்டின் இருக்கு.
ക്രിസ്ത്യൻ இருக்கு. ആ,
நம்ம இந்தியாக்காரன் அவனை பார்த்தா கொன்றுவான்.
ആമാ, அப்படியா? ഓക്കെ. മതമാണോ രാജ്യമാണോ വലുത്? ഓ സിറ്റ്.
രാജ്യം.
എന്തുകൊണ്ടാ?
അങ്ങനെയൊന്നുമില്ല.
മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാ?
ചേട്ടാ.
കുട്ടി, മതമാണോ? ആന്റി, മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്? കുട്ടികളും പറയും രാജ്യം.
രാജ്യമായിരിക്കും.
ആ, ഇക്ക പോയോ? ആന്റി, മതമാണോ രാജ്യമാണോ വലുത്? മതം. മതം. What? Okay. മതമാണോ രാജ്യമാണോ വലുത്?
എനിക്ക് രണ്ടും ഒരുപോലെ.
അതെന്തുകൊണ്ടാ അങ്ങനെ?
മതമില്ലാതെ രാജ്യം ഉണ്ടാകുകയില്ല.
ബട്ട് why? കാരണം എന്തുകൊണ്ടാണ്? കാരണം എന്തുകൊണ്ടാണ്?
മതമില്ലാതെ രാജ്യം ഉണ്ടാകില്ല മോനെ. ആദ്യം ഉണ്ടായത് ഇവിടെ രാജ്യം, ലോകത്ത് ആദ്യം ഉണ്ടായത് മതമാണ്.
പക്ഷേ രാജ്യം മതം മനുഷ്യന്മാരല്ലേ ഉണ്ടാക്കിയത്?
പിന്നെ രാജ്യം. മതം മോനെ,
മനുഷ്യന്മാരല്ലേ മതം ഇങ്ങനെ ഉണ്ടാക്കിയത്? ഓരോരുത്തർ ഓരോ മതമായിട്ട് പറഞ്ഞു പറഞ്ഞു.
രാജ്യം ഉണ്ടാക്കിയതാരാ? അതും മനുഷ്യരല്ലേ?
അല്ല, രാജ്യം ഓൾറെഡി, ആ രാജ്യം ഓൾറെഡി മനുഷ്യരാണ്.
രാജ്യം ഉണ്ടാക്കിയത് മനുഷ്യരല്ലേ? അപ്പം മതം ഉണ്ടായതല്ല അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അറിയാം, പഠിച്ചിട്ട് സംസാരിക്കും കേട്ടോ.
പക്ഷെ ഓക്കെ ഓക്കെ ഗൈസ്, ആ കുട്ടിയോട് ചോദിക്കാം, മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്?
എനിക്കറിയില്ല.
എന്നാൽ ആലോചിച്ചു.
ഡ്യൂട്ടിക്ക് വേണം ലേറ്റ്.
ഓക്കെ കുട്ടി, മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ട് രാജ്യം ഉണ്ടെങ്കിലല്ലേ മതം ഉണ്ടാവുള്ളൂ.
അതെ, വേണ്ട. മതമാണോ രാജ്യമാണോ വലുത്?
എന്താ ഞാൻ പറയുന്നത്?
എന്നാലും ആലോചിച്ച് നോക്ക്, ഏതാണ് വലുത്? ഏതാ, നമ്മുടെ രാജ്യമാണോ അതോ നമ്മുടെ മതമാണോ?
രാജ്യം രാജ്യം തന്നെ വലുത്.
രാജ്യം തന്നെയാണ്. എന്തുകൊണ്ടാ രാജ്യമായത്?
മതം പിന്നെ മനുഷ്യന്മാർ രാജ്യം എന്താ പറയുക, രാജ്യം ഉണ്ടെങ്കിലല്ലേ മതങ്ങളൊക്കെ മനുഷ്യന്മാരൊക്കെ വെച്ചുണ്ടാവുള്ളൂ.
ആ അതെ, ഓക്കെ. ആ മോളൊക്കെ വരും. മോള്, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാ?
രാജ്യത്തിലെല്ലാവർക്കും മതത്തില് കാര്യമില്ലല്ലോ.
ആ ഓക്കെ, thank you. മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാണ്?
കാരണം രാജ്യം ഉണ്ടെങ്കിലല്ലേ മതമുള്ളൂ.
ആ അത് തന്നെ. അപ്പൊ രാജ്യമാണ് വലുത്. ഏത് ഭാഗത്താണ് നിൽക്കുന്നത്? ഇപ്പൊ നടക്കുന്ന ഈ ഒരു പരിപാടി അറിഞ്ഞിരുന്നു, അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായമൊന്നുമില്ല.
ഇല്ല. ഓക്കെ, thank you കേട്ടോ. മതമാണോ രാജ്യമാണോ വലുത്?
അറിയില്ലേ, മനസ്സിലാവില്ലേ?
തമിഴാ?
തമിഴ്.
രാജ്യം താനാ എന്താ മതം താനാ വലുത്? പെരുസ് പെരുസ്. ഇസ്ലാം, ഹിന്ദു.
ஓ, அது சொல்லுங்களேன்.
ആ
തമിഴ്നാട് தான்.
തമിഴ്നാട് அப்படியല്ല, ഇന്ത്യ.
இந்தியா.
ഇന്ത്യ தானே? அதான் காஸ்ட் இல்லையா? காஸ்ட் தெரியுமா?
அது தெரியல.
Thank you.
രാജ്യം.
രാജ്യം എന്തുകൊണ്ടാണ്? കൂട്ടുകാരൻ പോയോ? കൂട്ടുകാരൻ വാ വാ, പറഞ്ഞിട്ടോ. രാജ്യമാണോ?
രാജ്യമാണ്.
ഓക്കെ. ചേട്ടാ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യമാണ്.
രാജ്യമാണോ?
രാജ്യം.
രാജ്യം എന്തുകൊണ്ടാ?
മതം ഏതും ആയിക്കോട്ടെ, നമ്മള് എല്ലാരും ഇന്ത്യക്കാരല്ലേ, അത് തന്നെയല്ലേ വലുത്.
ഓക്കെ, thank you കേട്ടോ. എനിക്ക് ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യമല്ലേ വലുത്.
എന്തുകൊണ്ടാണ്?
രാജ്യം ഉണ്ടെങ്കിലേ മതം ഉണ്ടാവും.
ചേട്ടൻ അഭിപ്രായം?
യെസ്, അതാണ്.
അത് തന്നെയാണ്. Okay, thank you. മച്ചാനെ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യമാണ്. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാണ്?
രാജ്യം ഉണ്ടായാലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. അളിയ, മതമാണോ രാജ്യമാണോ വലുത്?
പള്ളിക്കോ.
പള്ളിയിൽ പോവാ. ഓക്കെ. ചേട്ടാ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യമാണ്. മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ്?
രാജ്യം ഉണ്ടെങ്കിലല്ലേ മതത്തില് ഓരോരുത്തരും വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് രാജ്യമാണോ വലുത് എപ്പോഴും? ഓക്കെ. ആണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ്?
നമ്മുടെ രാജ്യം ഇന്ത്യ, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്.
അതെ, thank you. ചേട്ടാ, രാജ്യമാണോ മതമാണോ വലുത്?
രാജ്യം തന്നെയാണോ വലുത്.
രാജ്യമാണ്. എന്തുകൊണ്ടാണ്?
നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണ ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായി. രാജ്യമാണോ മതമാണെന്ന് ചോദിച്ചാലേ, ഞാനൊരു വിശ്വാസിയല്ല. പിന്നെ രാജ്യമാണെന്ന് പറയുമ്പോഴും രാജ്യത്തെ ഇങ്ങനെ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് ഈ രാജ്യമെന്ന കൺസെപ്റ്റിനെ നമ്മൾ അന്ധമായിട്ടതൊരു ഒരു എന്താ ഒരു ഒരു ആർക്കൊക്കെ അധികാരം നേടാനുള്ള ഒരു സാധനമായിട്ട് രാജ്യത്തിനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കേണ്ട കാര്യങ്ങളോട് എനിക്ക് താല്പര്യമില്ല.
പക്ഷെ എന്നാൽ നമ്മുടെ രാജ്യമല്ലേ അപ്പം?
അല്ല, നമ്മുടെ രാജ്യമാണ് അത്. എല്ലാവർക്കും ഇപ്പൊ എൻ്റെ നാട് എൻ്റെ വീട് എന്നുള്ള ഒരു വികാരം വെച്ച് നമ്മളതിനെ
ഈ മതത്തിന്റെ പേരിൽ അടി ഉണ്ടാക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോ എന്താണ്?
അല്ല, മതത്തിന്റെ പേരിൽ അടി ഉണ്ടാക്കണ പോലെ രാജ്യങ്ങളുടെ പേരിലും അടി ഉണ്ടാക്കുന്നില്ലേ? അപ്പോൾ ആ തീവ്രമായ ഒന്നിനെയും തീവ്രമായിട്ട് പ്രണയിക്കുന്നു, അല്ലെങ്കിൽ തീവ്രമായിട്ട് അതിനെ മറ്റുള്ളവരെ വെച്ചാൽ ഞാൻ മാത്രം മതിയെന്ന്, അല്ലെങ്കിൽ എൻ്റെ രാജ്യം മാത്രമാണ് വലുതെന്നുള്ള ആ ഒരു എന്താണ് ഒരു നമ്മുടെ മാത്രമാണ് ശരി, അല്ലെങ്കിൽ അതാണ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം എന്ന് വിശ്വസിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
Okay, thank you. രാജ്യം. രാജ്യം എന്തുകൊണ്ടാണ്?
രാജ്യം എല്ലാ മതക്കാരും വീട്ടില്ല.
എല്ലാ
മതക്കാരും വീട്ടില്ല.
അതന്നെ. ഓക്കെ. ചേട്ടനെ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാണ്?
മതം മനുഷ്യനെ ഒന്നാക്കാനുള്ളതാണ്. രാജ്യം തമ്മിൽ അടിക്കുന്നതിന് എന്താ കാര്യമുള്ളത്? കാരണം ഇന്ത്യ ഇപ്പം തിരിച്ചടിച്ചത് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ആദ്യം അടി വന്നോണ്ടല്ലേ.
മതമാണോ രാജ്യമാണോ വലുത്?
എല്ലാം അടിപൊളിയാണ്.
രാജ്യം. രാജ്യം.
എല്ലാം അടിപൊളിയാണ്.
മതമാണോ മതമാണോ രാജ്യമാണോ വലുത്?
എനിക്കറിയാൻ പാടില്ല.
എന്നാലൊരു ഊഹം വെച്ചിട്ട് മതമാണോ രാജ്യമാണോ?
രാജ്യം.
രാജ്യം. കുട്ടിക്ക് എന്താ പറയാനുള്ളത്?
രാജ്യം.
രാജ്യം. കുട്ടിക്കോ?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ് രാജ്യം എന്ന് പറഞ്ഞത്? ഇങ്ങോട്ട് നിൽക്കി, ഇങ്ങോട്ട് നിൽക്കി, ക്യാമറമാൻ അങ്ങോട്ട് നിൽക്കി.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാ നമ്മള് രാജ്യത്തിലല്ലേ ജീവിക്കുന്നത്. അപ്പൊ അതാണ് ഒരു എന്താ പറയാ, എനിക്കങ്ങനെ തോന്നണേ.
അങ്ങനെ തോന്നണേ. Okay, thank you. മതമാണോ രാജ്യമാണോ വലുത്? പോയോ ബ്രോ? മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
എന്തുകൊണ്ടാണ്?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല. ഓക്കെ ചേട്ടാ, മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
ചേട്ടാ, മതമാണോ രാജ്യമാണോ വലുത്? മതമാണോ രാജ്യമാണോ വലുത്?
എന്താണ്?
മതമാണോ രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. കുട്ടിയുടെ അഭിപ്രായത്തിൽ?
രാജ്യം.
ഉമ്മയുടെ അഭിപ്രായത്തിൽ?
രാജ്യം.
രാജ്യം. Thank you. ചേട്ടാ, മതമാണോ രാജ്യമാണോ വലുത്?
ഓ,
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും പറയും, മതത്തിലാണോ മതത്തിനെ വിശ്വസിക്കുന്നോ രാജ്യത്തിനെ വിശ്വസിക്കുന്നോ?
മതം.
മതം. എന്തുകൊണ്ട്? ഏത് സാധനം അടിച്ച? എന്നാലും പറയും എന്തുകൊണ്ട്?
ഒന്നുമില്ല.
എന്നാലും എന്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ, ഇന്ത്യ പാകിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? എന്താ പേര്?
എൻ്റെ പേര് ബാലൻ.
ബാല. എവിടെ വീട്? അടുത്ത് തന്നെയാണോ?
എൻ്റെ വീട് പിന്നെ നിവിൻ പോളിയുടെ വീടിൻ്റെ അടുത്താ.
നിവിൻ പോളിയുടെ ഇവിടെ കാണാറുണ്ടോ? നിവിൻ പോളിനെ?
ആ, ഇന്നലെ വന്നിട്ടുണ്ടായി.
എങ്ങനെയുണ്ട് ആളെങ്ങനെയുണ്ട്?
ആള് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എവിടെ പോയതാ? ജോലിക്ക് പോയതാണോ?
ആ, ഞാൻ പെയിന്റ് പണിക്കാണല്ലോ പോണത്.
ആ, ജോലി കഴിഞ്ഞിട്ട് നേരെ വരുവാ. സെറ്റാണോ? ഓണാണോ? ഓണാണ്. പിന്നെ എന്താ നേരെ പരിപാടി?
ആ, നേരെ വീട്ടിൽ പോവും.
ഒരു ദിവസം എത്ര പെഗ് അടിക്കും? എത്ര പെഗ് വരെ അടിക്കും?
ചിലപ്പോ ഒരു 1.5 അല്ലെങ്കിൽ 2 1.5.
ഇന്നെത്ര അടിച്ചു?
ഇന്ന് ഒരു 1.5 ഒരു പെഗ് അടിച്ചു.
ഒറ്റ മിനിറ്റ്. അപ്പൊ ഓക്കെ, ടേക്ക് കെയർ കേട്ടോ. ശരി ശരി കേട്ടോ. മതമാണോ രാജ്യമാണോ? മതമാണോ രാജ്യമാണോ കുട്ടി വലുത്?
മതമാണോ രാജ്യമാണോ വലുത്?
I don't know the language actually.
Where are you?
I'm from Kolkata. I talk Hindi, but I'm getting late actually.
Okay. മച്ചാനെ, മതമാണോ രാജ്യമാണോ വലുത്?
അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. മോനോ?
എനിക്ക്
രണ്ടും വലുതാ.
രണ്ടും.
രണ്ടും. കാരണം എന്തുകൊണ്ടാ രണ്ടും? എന്തുകൊണ്ടാണ് മതം ആവശ്യമാണോ നമ്മുടെ സൊസൈറ്റിയിൽ? മതത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത് ഇല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞ് യുദ്ധം ചെയ്യുന്നതൊക്കെ നല്ലതാണോ?
എന്ന് വെച്ചാ എനിക്കൊന്നും.
ബ്രോയ്ക്ക് ബെറ്റർ ഏതാ, മതം വേണോ അതോ രാജ്യം വേണോ?
രണ്ടും.
രണ്ടും വേണം. മോനെ?
രണ്ടും.
രണ്ടും. Okay guys, thank you. മതമാണോ രാജ്യമാണോ വലുത്?